വളരെ സന്തോഷത്തോടെ തന്നെയാണ് വേദനകളില്ലാത്ത ലോകത്തേക്ക് കവിയൂർ പൊന്നമ്മ പോയതെന്ന് ബന്ധുക്കളും സഹോദരനും മക്കളുമെല്ലാം എടുത്തു പറയുന്നുണ്ട്. അതിനൊരു പ്രത്യേകമായ കാരണവുമുണ്ട്. അവസാനം അധികം ആഗ്രഹങ്ങളൊന്നും കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ ബാക്കിയില്ലായിരുന്നു. ആകെ ഒരു ആഗ്രഹം എന്നത് പഴയതുപോലെ എനിക്ക് മകളുടെ കൂടെ ഇരിക്കണമെന്നതായിരുന്നു. അമ്മയുടെ ഫോൺ കോൾ കേട്ടതും ആ അവസാന ആഗ്രഹം സാധിപ്പിക്കാനായി മകൾ Bindu തനിക്ക് കിട്ടാത്ത ലീവ് പോലും ചോദിച്ചു വാങ്ങി വന്നതായിരുന്നു. അമ്മയുടെ അവസാനത്തെ ആഗ്രഹമാണെന്ന് ബിന്ദുവിന് അറിയില്ലായിരുന്നു. പക്ഷെ അമ്മ അത്രമേൽ കരഞ്ഞു വിളിച്ചത് കൊണ്ട് തന്നെയാണ് Bindu എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വന്നത്. 19-20 മണിക്കൂർ എടുത്താണ് Bindu അവിടെ നിന്ന് ഇതുവരെ എത്തിയത്. മകൻ ചെറുതാണ്, അവനെ അവിടെ അച്ഛൻ്റെ അടുത്താക്കിയാണ് ഇവിടേക്ക് എത്തിയത്. ഒറ്റയ്ക്ക് വേണം അവൻ നിൽക്കാൻ. അല്ലാത്ത സമയത്തൊക്കെ തന്നെയും ആരെങ്കിലും കൂടെ ഉണ്ടാകും. എന്നാലും ഭൂരിഭാഗം സമയം ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ ബിന്ദുവിന് അതിന്റെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്താൻ ബിന്ദുവിന് സാധിച്ചു. അങ്ങനെ ആ അവസാന ആഗ്രഹവും സാധിച്ചുകൊണ്ട് തന്നെയാണ് കവിയൂർ പൊന്നമ്മ ശ്രീപദം വീട്ടിൽ നിന്നും എല്ലാവരുടെ ജീവിതത്തിൽ നിന്നും യാത്ര പറഞ്ഞ് വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയത്. എല്ലാവരും ഇതേ കാര്യം തന്നെയാണ് പറയുന്നതും. നിരവധി പേർക്ക് സംസാരിക്കാനുള്ളതും ഇതേ കാര്യം തന്നെയാണ്. കവിയൂർ പൊന്നമ്മയുടെ ആഗ്രഹമായിരുന്നു അത്. അതുകൊണ്ടായിരിക്കാം ഈ 79 വയസ്സ് വരെയും അർബുദം സ്ഥിരീകരിച്ച് ഈ 1.5 വർഷം വരെയും കവിയൂർ പൊന്നമ്മ കാത്തിരുന്നത്. അങ്ങനൊരു ദിവസം വേണമായിരുന്നു. പ്രായച്ചിത്തമോ കുറ്റബോധം മാറ്റാനോ എന്തിനായിരിക്കാം ദൈവം അങ്ങനൊരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർത്തതിനു ശേഷം കവിയൂർ പൊന്നമ്മ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മടങ്ങി. എല്ലാം സന്തോഷത്തോടെയായിരുന്നു. സന്തോഷത്തോടെ യാത്രയായി എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും ഒരു സന്തോഷം. അതല്ലാതെ മറ്റൊന്നും ആർക്കും ഈ കഥ കേൾക്കുമ്പോൾ പറയാനില്ല. കവിയൂർ പൊന്നമ്മയുടെ മുഖം അത്രമേൽ സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളെന്ന് കണ്ടവരൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. മകൾ അടുത്ത് നിൽക്കുന്നതിന്റെ സന്തോഷമാണോ പൊന്നമ്മ ചേച്ചിക്ക് എന്ന് വരുന്നവരെല്ലാവരും ചോദിക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ഒരു കള്ള ചിരി ചിരിക്കും, എന്നിട്ട് മകളുടെ കൈ മുറുകെ പിടിക്കുമായിരുന്നു. അത്തരത്തിലുള്ള എല്ലാ തന്റെ സ്നേഹവും കവിയൂർ പൊന്നമ്മ കാണിക്കുന്നുണ്ടായിരുന്നു. ബിന്ദുവിന് ആ സ്നേഹമെല്ലാം ലഭിച്ചതിന് ശേഷമാണ് അമ്മ മടങ്ങിയത്. മകൾക്ക് ആ സ്നേഹം ലഭിച്ചില്ല എന്ന് മകൾ പറയുമായിരുന്നുവെന്നും അതൊക്കെ തനിക്ക് വളരെയധികം വിഷമമായിട്ടുണ്ടെന്നും പൊന്നമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവസാന നാളുകളിൽ ആ പരാതിയും തീർത്തുകൊണ്ട് തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മ മകളുടെ അടുത്തു നിന്നും വിടവാങ്ങൽ ചോദിച്ചത്. അപ്പോൾ മകൾക്ക് വലിയ സങ്കടമുണ്ടാകില്ലല്ലോ. അമ്മ എന്ന നിലയിൽ അവൾക്ക് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവൾക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിൽ അവസാന നാളുകളെങ്കിലും അവൾ ഓർമ്മിച്ചിരിക്കാൻ, ഓർത്തിരിക്കാൻ എനിക്ക് കുറേയധികം ഓർമ്മകൾ നൽകാൻ സാധിച്ചുവെന്ന സമാധാനത്തിലായിരിക്കണം ആ അമ്മ പോയിട്ടുണ്ടാവുക.
വർഷങ്ങളോളം കാത്തിരുന്നാണ് Bindu വുമായി ഇത്രയും ദിവസം ഒരു ഒറ്റയ്ക്കൊരു സമയം കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചത്. അല്ലെങ്കിൽ Bindu 5 ദിവസത്തേക്കോ 10 ദിവസത്തേക്കോ ചെറിയ വെക്കേഷന് വരുന്നതായിരിക്കും. അങ്ങനെ വന്നാലും ഭർത്താവിന്റെ വീട്ടിലും അല്ലാതെയൊക്കെ പോവലായിരിക്കും പതിവ്. മുഴുവൻ സമയം കവിയൂർ പൊന്നമ്മയുടെ അടുത്ത് തന്നെ നിൽക്കാൻ സമയമുണ്ടാകാറില്ല. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ദിനങ്ങൾ തന്നെയായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു Bindu അവിടെ നിന്ന് ഇങ്ങ് വരെ വന്നത്. അങ്ങനെ അവസാനത്തെ ആഗ്രഹവും സാധിച്ച് എല്ലാവരോടും വിട പറഞ്ഞ് മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മ യാത്രയാകുമ്പോൾ ഒരുപാട് സന്തോഷവുമുണ്ട്. കാരണം ആ അമ്മയുടെ മനസ്സ് വളരെയധികം സന്തോഷിച്ച് തന്നെയാണല്ലോ പോയത് എന്നതാണ് എല്ലാവർക്കും ഒരുമിച്ച് ഒരേപോലെ പറയാനുള്ള കാര്യം. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.